വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പിയിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ടി കെ നാരായണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ നടത്തിയ സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് പട്ടാമ്പിയിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ടി കെ നാരായണദാസ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
യുപിക്ക് കിട്ടുന്നത് 17%. ഇത് ന്യായമാണോ? ബീഹാറിന് 10.5%. ഇത് ന്യായമാണോ? കേരളവും ഇന്ത്യപ്പെട്ട രാജ്യമല്ലേ? പ്രദേശല്ലേ? യുപിയെ പോലെ ബീഹാറിനെ പോലെ കേരളത്തിന് അവകാശമല്ലേ? അപ്പൊ പറയും ജനസംഖ്യാനുപാതികമായിട്ടാണ്. ആണോ? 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 ഇവിടെ 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങളുടെ 17 ഇരട്ടി പറഞ്ഞാൽ എത്ര? 51 കോടി. 17 17ആണെങ്കിൽ തന്നെ 17 3 51ആണ്. 51 കോടി ജനങ്ങൾ യുപിയിലുണ്ടോ? എന്നാ ന്യായ? 10.5% ആണ് യുപി ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പത്തിരട്ടിയാണ്. 30 കോടി ഉണ്ടോ ബീഹാറിലെ ജനസംഖ്യ എന്ന് അംഗീകരിക്കാം. അതല്ലല്ലോ. ഇനി ബീഹാറും യുപിയും ഒക്കെ പിന്നോക്ക സംസ്ഥാനങ്ങളാണ്. സമ്മതിക്കോ ബിജെപിക്കാർ? യുപി പിന്നോക്കാണോ? യുപിയെ കണ്ട് പഠിക്കാൻ വേണ്ടി പറയുന്ന ആൾക്കാരല്ലേ? കേരളം സൊമാലിയാണ്. യുപിയെ കണ്ട് പഠിക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ എങ്ങനെ യുപി പിന്നോക്കാവുക? ബീഹാർ എങ്ങനെ പിന്നോക്കാവുക? നമുക്കറിയാം, യുപിയും ബീഹാറും പിന്നോക്കാണ്. നമ്മൾ കുറച്ച് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ 3.9% ഉണ്ടായിരുന്നത് 1.9%മായിട്ട് മാറാ പറഞ്ഞാൽ നേരെ പകുതിയാണ്.
എ വി അബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson O Lakshmikutty, K P Ajayan, M N Sudeep, Vijayakumar, Shafi, Gopalakrishnan, Mujeeb തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.